ഇപ്പോഴുണ്ടാകുന്ന തലവേദന, പനി, പേശിവേദന, തലചുറ്റൽ എന്നിവ നിസ്സാരമാക്കരുത്. ഈ വേനൽ ചൂടിൽ കൊതുകുകൾ പരത്തുന്ന വെസ്റ്റ് നൈൽ വൈറസ് രോഗം ബാധിച്ച് രണ്ടുപേർ മരണപ്പെട്ടു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇപ്പോൾ കോഴിക്കോട്, മലപ്പുറം ജില്ലക്കാർക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ അഞ്ചു പേർ രോഗമുക്തരായെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. മരിച്ച രണ്ടുപേരുടെ സാമ്പിൾ ഫലം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. വൃക്ക മാറ്റിവെച്ചതിന് പിന്നാലെ തുടർ ചികിത്സയിൽ കഴിയുന്ന ഇവരുടെ മരണം വെസ്റ്റ് നൈൽ ഫീവർ ബാധിച്ചു എന്നുള്ള വിവരങ്ങളാണ് പറയുന്നത്. വൃക്ക മാറ്റിവെച്ചതിന് പിന്നാലെ തുടർ ചികിത്സയിൽ കഴിയുന്ന ഇവരുടെ മരണം ഈ രോഗം മൂലമാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. രോഗം ബാധിച്ച കോഴിക്കോട് ജില്ലക്കാരനെ ഒരാൾ ഗുരുതരാവസ്ഥയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. രോഗലക്ഷണങ്ങൾ കാണപ്പെട്ടവരുടെ രക്തം, നട്ടെല്ലിൽ നിന്നും കുത്തിയെടുത്ത നീര് എന്നിവ മെഡിക്കൽ കോളേജ് മൈക്രോബയോളജി വിഭാഗത്തിലെ വൈറസ് റിസർച്ച് ആൻഡ് ഡയഗ്നോസ്റ്റിക് ലബോറട്ടറിയിൽ പരിശോധന നടത്തിയപ്പോഴാണ് രോഗം വെസ്റ്റ് നൈൽ ഫീവർ ആണെന്നും കണ്ടെത്തിയത്. ഇതിനു പിന്നാലെ സ്രവങ്ങൾ പൂനെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിൽ അയക്കുകയും അവിടെ നിന്ന് വെസ്റ്റ് നൈൽ ഫീവർ ആണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു. പനി, തലവേദന, അപസ്മാരം, പെരുമാറ്റത്തിലെ വ്യത്യാസം, ബോധക്ഷയം, കൈകാൽ തളർച്ച തുടങ്ങിയവയാണ് രോഗലക്ഷണങ്ങൾ. ഇതിന് സമാനമാണ് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങളുമുള്ളത്. അതിനാൽ തന്നെ രോഗബാധയുണ്ടായ ചിലർക്ക് മസ്തിഷ്ക ജ്വരമാണെന്ന നിഗമനത്തിലാണ് ആദ്യം ചിലയിടത്ത് ചികിത്സ നൽകിയത്. മെഡിക്കൽ കോളേജിലെ വി ആർ ഡി എൽ ലാബിലെ പരിശോധനാ സ്ഥിരീകരണത്തിന് പിന്നാലെയാണ് തുടർ നടപടികളുണ്ടായതും. അതായത് ക്യൂലിക്സ് വിഭാഗത്തിൽപ്പെട്ട കൊതുകുകളാണ് ഈ രോഗം പരത്തുന്നത്. മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്ക് ഈ രോഗം പകരില്ല. രോഗം ബാധിച്ച മൃഗം അല്ലെങ്കിൽ പക്ഷി തുടങ്ങിയവയെ കടിച്ച കൊതുക് മനുഷ്യനെ കടിക്കുമ്പോഴാണ് ഈ രോഗം പകരുക. പ്രതിരോധ ശേഷി കുറഞ്ഞവരിലേക്കാണ് രോഗം കൂടുതൽ അപകടകാരിയാകുന്നത്. ക്യൂലിക്സ് കൊതുക് പരത്തുന്ന ഒരു പകർച്ചവ്യാധിയാണ് വെസ്റ്റ് നൈൽ പനി എന്ന് പറയുന്നത്. പക്ഷികളിലും ഇത് രോഗബാധയുണ്ടാക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ യുഗാണ്ടയിലാണ് ഈ വൈറസിനെ ആദ്യമായി കണ്ടെത്തിയത്. സംസ്ഥാനത്തിൽ ആദ്യമായി രണ്ടായിരത്തി പതിനൊന്ന് ആലപ്പുഴയിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തതും. അതേസമയം ഇതിന്റെ രോഗലക്ഷണങ്ങൾ ഇങ്ങനെയാണ്: തലവേദന, പനി, പേശിവേദന, തലചുറ്റൽ, ഓർമ്മ നഷ്ടപ്പെടൽ എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. പലപ്പോഴും രോഗലക്ഷണങ്ങൾ പ്രകടമാകാറില്ല. ചിലർക്ക് പനിയോ തലവേദനയോ ഛർദി, ചൊറിച്ചിൽ തുടങ്ങിയവയായിരിക്കും കാണുക. ഒരു ശതമാനം ആളുകളിൽ തലച്ചോറിനെ ബാധിക്കുന്നത് കാരണം ബോധക്ഷയവും മരണം വരെ സംഭവിക്കാം. അതേസമയം ശരിയായ ചികിത്സയോ വാക്സിനോ ഒന്നും തന്നെ ഈ രോഗത്തിന് ലഭ്യമല്ല. കൊതുക് കടി ഏൽക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും നല്ല പ്രതിരോധ മാർഗം. സ്വയം ചികിത്സയും രോഗത്തെ സങ്കീർണമാക്കും. കൂടാതെ വീടും പരിസരങ്ങളിലും ചെളിവെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കുക. ജലക്ഷാമമുള്ള ഇടങ്ങളിൽ വെള്ളം ശേഖരിച്ചു വെക്കുന്ന വലിയ പാത്രങ്ങളുടെ മുകൾ ഭാഗം കോട്ടൺ തുണി കൊണ്ട് മൂടുക. കൊതുക് കടി ഏൽക്കുന്ന സാഹചര്യം പരമാവധി ഒഴിവാക്കുക. സ്വയം ചികിത്സ ഒഴിവാക്കേണ്ട കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടുതലായും ചെളിവെള്ളത്തിലാണ് വെസ്റ്റ് നൈൽ രോഗം പരത്തുന്ന കൊതുകുകൾ പെറ്റുപെരുകുന്നത്. രാത്രികാലത്താണ് ഇവ കടിക്കുക. മനുഷ്യരെയും മൃഗങ്ങളെയും പക്ഷികളെയും ഒരുപോലെ കടിക്കുന്നത് കൊണ്ട് തന്നെ രോഗബാധയുണ്ടാകും. എന്നാൽ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് ഈ രോഗം പകരില്ല. ആഫ്രിക്ക, യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ്, വടക്കേ അമേരിക്ക, പശ്ചിമേഷ്യ എന്നിവിടങ്ങളിലാണ് സാധാരണയായി വെസ്റ്റ് നൈൽ വൈറസ് രോഗബാധ കാണപ്പെടുന്നത്.
വൈറസ് ബാധിച്ചു കഴിഞ്ഞാൽ നാഡീസംബന്ധമായ രോഗത്തിനും മരണത്തിനും ഇത് കാരണമാകും. ഈ വൈറസ് പടരുന്നത് ഇങ്ങനെയാണ്. കൊതുകുകളിൽ നിന്ന് വൈറസ് മനുഷ്യരിലേക്ക് പടരും. രോഗബാധിതരായ പക്ഷികളിൽ നിന്നും കൊതുകുകളിലേക്ക് പകരും. കുറച്ച് ദിവസത്തേക്ക് അവയുടെ രക്തത്തിൽ വൈറസിന്റെ സാന്നിധ്യം ഉണ്ടാകും. പിന്നീട് കൊതുകിന്റെ ഉമനീർ ഗ്രന്ഥികളിലേക്ക് ഈ വൈറസ് വ്യാപിക്കുന്നു. വളരെ അപൂർവമായി മാത്രമാണ് രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നത്. അത് മാത്രമല്ല, അവയവദാന ശസ്ത്രക്രിയ, രക്തദാനം, മുലപ്പാൽ എന്നിങ്ങനെയുള്ളവയാണ് മനുഷ്യ ശരീരത്തിലേക്ക് വൈറസ് എത്തിക്കാനുള്ള സാധ്യതകൾ. വെസ്റ്റ് നൈൽ വൈറസ് ബാധിച്ചാൽ രണ്ടവസ്ഥയാണ് പൊതുവിൽ ഉണ്ടാവുക. ഒന്ന്, രോഗലക്ഷണങ്ങളില്ലാത്ത സാഹചര്യം, അല്ലെങ്കിൽ ചെറുതോ അതികഠിനമായതോ ആയ പനി. വൈറസ് ബാധിച്ചവർക്ക് പനി, തലവേദന, ക്ഷീണം, ശരീരവേദന, ഓക്കാനം, ഛർദി, ഗ്രന്ഥികൾ വീർക്കുക തുടങ്ങിയവയാണ് ലക്ഷണങ്ങളായി പ്രകടിപ്പിക്കുക. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ എന്തെങ്കിലും ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്. News desk Karma News.